പുതിയ രജിസ്ട്രേഷൻ അവസരം. ബി എഡ് മൂന്നാം അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. ജൂലൈ ഇരുപത്തിരണ്ടിന് ക്ലാസ് തുടങ്ങും. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ അഫിലിയേറ്റഡ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോളേജുകളിലെ ബി എഡ് പ്രോഗ്രാമുകളിൽ ഏകജാലക സംവിധാനം വഴിയുള്ള പ്രവേശനത്തിന്റെ മൂന്നാം അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. അലോട്ട്മെന്റ് ലഭിച്ചവർ ജൂലൈ ഇരുപത് വൈകുന്നേരം നാലിന് മുൻപ് കോളേജുകളിൽ സ്ഥിരപ്രവേശനം നേടണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പ്രത്യേക അലോട്ട്മെന്റ് വരെ താൽക്കാലിക പ്രവേശനത്തിൽ തുടരാവുന്നതാണ്. മറ്റ് വിഭാഗങ്ങളിലുള്ളവർക്ക് താൽക്കാലിക പ്രവേശനത്തിന് ക്രമീകരണമില്ല. പ്രവേശനമെടുക്കുന്നവർ തെളിവായി കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കണം. ഒന്നാം സെമസ്റ്റർ ബി എഡ് പ്രോഗ്രാമുകളുടെ ക്ലാസുകൾ ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്നതാണ്. ബി എഡ് ഏകജാലകം മൂന്നാം അലോട്ട്മെന്റ് ലഭിച്ചവർ താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. ഒന്ന്, അപേക്ഷകർ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അലോട്ട്മെന്റ് സ്റ്റാറ്റസ് പരിശോധിക്കുക. രണ്ട്, അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ സർവകലാശാലയിലേക്ക് ഒടുക്കേണ്ടതായ ഫീസ് ഓൺലൈനായി ഒടുക്കുക. പൊതുവിഭാഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അൻപത് രൂപയും. മൂന്ന്, മോഡ് ഓഫ് അഡ്മിഷൻ തിരഞ്ഞെടുക്കുക. നാല്, അലോട്ട്മെന്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുക. അഞ്ച്, മൂന്നാം അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ചവരും ഒന്ന് രണ്ടും അലോട്ട്മെന്റുകളിൽ താൽക്കാലിക പ്രവേശനമെടുത്ത് നിൽക്കുന്നവരും അലോട്ട്മെന്റ് ലഭിച്ച കോളേജുകളിൽ നേരിട്ടെത്തി ബന്ധപ്പെട്ട സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കി നിശ്ചിത ട്യൂഷൻ ഫീസ് ഒടുക്കി ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് പി എമ്മിന് മുൻപായി പ്രവേശനമെടുക്കേണ്ടതാണ്. ആറ്, തുടർന്ന് പ്രവേശനമെടുത്തതിന്റെ തെളിവായി കൺഫർമേഷൻ സ്ലിപ്പ് ബന്ധപ്പെട്ട കോളേജിൽ നിന്നും ചോദിച്ചു വാങ്ങേണ്ടതാണ്. പ്രസ്തുത കൺഫർമേഷൻ സ്ലിപ്പ് ലോഗിൻ ചെയ്തും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഏഴ്, പ്രവേശനമെടുത്തവർ കോളേജുകളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പ്രവേശനം വെരിഫൈ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും അപേക്ഷയിൽ ലോഗിൻ ചെയ്ത് കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കേണ്ടതുമാണ്. എട്ട്, ഒന്നാം ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിക്കാത്ത എസ് സി എസ് ടി അപേക്ഷകർക്ക് ടി വിഭാഗങ്ങൾക്കായുള്ള പ്രത്യേക അലോട്ട്മെന്റ് ഒന്നുവരെ താൽക്കാലികമായി തുടരാവുന്നതാണ്. ഒമ്പത്, അലോട്ട്മെന്റ് ലഭിക്കുന്നവർ ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് പി എമ്മിന് മുൻപായി തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കേണ്ടതാണ്. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് പി എമ്മിന് മുൻപായി കോളേജുകളുമായി ബന്ധപ്പെട്ട് പ്രവേശനം പൂർത്തിയാക്കാത്തവരുടെ അലോട്ട്മെന്റ് റദ്ദാക്കപ്പെടുന്നതാണ്. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ പുതിയ രജിസ്ട്രേഷൻ സൗകര്യമുണ്ടാകും. ആദ്യ മൂന്ന് അലോട്ട്മെന്റ് പട്ടികയിൽ ഉൾപ്പെടാത്തവരും അലോട്ട്മെന്റ് ലഭിച്ച ശേഷം പ്രവേശനം എടുക്കാത്തവരും ഇതുവരെ അപേക്ഷിക്കാത്തവരും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കുള്ള സ്പെഷ്യൽ അലോട്ട്മെന്റ് രജിസ്ട്രേഷനൊപ്പം പുതിയതായി രജിസ്റ്റർ ചെയ്യാം. എയ്ഡഡ് കോളേജുകളിലെ കമ്മ്യൂണിറ്റി മെറിറ്റ് സീറ്റുകളിലേക്കും ഇതോടൊപ്പം പുതിയതായി അപേക്ഷിക്കുകയോ ഓപ്ഷനുകൾ നൽകുകയോ ചെയ്യാവുന്നതാണ്.